ഹലോ ഗൈസ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക സ്റ്റൂ ആണ്.
ഇത് കണ്ടോ, എൻ്റെ വെണ്ടകളൊക്കെ കായ്ച്ചു തുടങ്ങി. വെണ്ടയ്ക്ക് മഴയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, മഴയത്തും കായ്ച്ചോളും. രണ്ട് വെണ്ടയ്ക്ക, ഈ വെണ്ടയെന്നൊരു വെണ്ട. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ ഇച്ചിരി നെയ്യാണ് ഒഴിച്ചത്, പശുവിൻ നെയ്യ്. എന്നിട്ട് കടുക് വിട്ട് പൊട്ടിക്കണം. എന്നിട്ട് നമുക്ക് സവോള ഇട്ട് വഴറ്റാം. കടുക് പൊട്ടട്ടെ. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പുനീര്, ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് വഴന്ന് വന്ന് കഴിയുമ്പം കറിവേപ്പിലയും ചേർത്ത് വെണ്ടയ്ക്കയും ചേർത്ത് തേങ്ങാപ്പാലും ചേർക്കാം. കറിവേപ്പിലയും ചേർത്തു. സവാള ഒന്ന് പയ്യെ വാടിയിട്ടുണ്ട്, അത് മൂപ്പിക്കൊന്നും വേണ്ട. കറിവേപ്പിലയും ചേർത്തു. ഇനി നമുക്ക് ഒരല്പം പച്ച മല്ലി പൊടി ചേർക്കാം. പച്ച മല്ലി അല്പം ചൂടാക്കി മഞ്ഞളും അല്പം മഞ്ഞളും കൂടെ ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. തന്നെ പൊടിച്ചപ്പോൾ ഇച്ചിരി മഞ്ഞളും കൂടെ ചേർത്തപ്പോൾ മഞ്ഞളും മല്ലിയും കൂടെ, അല്ലാതെ മല്ലി തന്നെ പൊടിച്ചത് എൻ്റെ അടുത്തില്ല, പച്ചമല്ലി ചതച്ചതുമില്ല. അപ്പം മല്ലിയും കൂടെ ചേർത്ത് പൊടി ചേർത്തു. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. അപ്പം വെണ്ടയ്ക്ക ചേർത്തു. ഇനി നമുക്ക് തേങ്ങാപ്പാലും കൂടെ ചേർക്കാം. ആദ്യം ഞാൻ രണ്ടാം പാലാണ് ചേർക്കുന്നത്. രണ്ടാം പാൽ ചേർത്തിട്ട് ഇച്ചിരി നേരം തിളച്ച് കഴിയുമ്പം ഒന്നാം പാലും കൂടെ ചേർത്തിട്ട് വാങ്ങാം. അപ്പം ഞാൻ ഉപ്പ് നോക്കി, ഉപ്പൊക്കെ ഉണ്ട്. പറ്റിച്ച് മാറ്റി വെച്ചിരുന്നതായതുകൊണ്ട് ആ വെണ്ടയ്ക്കക്കടെ ഒന്ന് നന്നായിട്ട് ചൂടായിക്കോട്ടെ. തണുത്തായിരുന്നു വെണ്ടയ്ക്ക, അപ്പോൾ അതൊന്ന് ചൂടാകാൻ വേണ്ടി ആകമൊക്കെ ഒന്ന് ചൂടാകണ്ടേ. അപ്പം ഇച്ചിരി നേരം തിളപ്പിച്ചു. ഇനി നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് പയ്യെ തിളയ്ക്കുമ്പം നിർത്തണം. ഒന്നാം പാൽ കുറച്ചേ ഉള്ളൂ, അതൊഴിച്ചു.
അപ്പോൾ ആ ഒന്നാം പാൽ ഒഴിക്കുമ്പോഴാണ് കറിക്കൊരു നിറമൊക്കെ വരുന്നത് കണ്ടോ. ആദ്യത്തെ കറി പോലെയല്ലേ ഇപ്പം. ഇനി ഇത് അപ്പത്തിനോ ബ്രെഡിനോ ഒക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റുള്ളൊരു, പിന്നെ ചപ്പാത്തിക്കും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ കൂട്ടാൻ പറ്റിയൊരു നല്ല വെണ്ടയ്ക്ക സ്റ്റൂ ആണിത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കപ്പ, ഉണക്ക കപ്പ വേവിച്ചിട്ടും ഇതുപോലെ വെണ്ടയ്ക്ക സ്റ്റൂ ഉണ്ടാക്കി അതും കൂട്ടി. വെണ്ടയ്ക്കായ്ക്ക് ആട്ടിറച്ചിയുടെ ഗുണമുണ്ടെന്നല്ലേ പറയണേ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞാണ് ആ വെണ്ടയ്ക്ക. ഇന്ന് മീനില്ല, അതുകൊണ്ട് ആട്ടിറച്ചിയുടെ ഗുണമുള്ളതാണ് വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്ക ചാറ് കൂട്ടി ഉണക്ക കപ്പ തിന്നോളാൻ പറയുമായിരുന്നു. ആ ഓർമ്മകളൊക്കെ ഇപ്പം ഈ വെണ്ടയ്ക്ക സ്റ്റൂ ഉണ്ടാക്കിയപ്പം വരുവാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ വെണ്ടയ്ക്ക കിട്ടുമ്പം ഇതിൻ്റെ കൂടെ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ പീസോ ഉരുളക്കിഴങ്ങോ കാരറ്റോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പം എനിക്ക് 5-6 വെണ്ടയ്ക്ക കിട്ടി, അതുകൊണ്ട് സ്റ്റൂ ആക്കി. അപ്പോൾ എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, thank you.